ഫ്രണ്ട്സ്, ഞാൻ അവിൽ വെച്ചിട്ടുള്ള ഒരു പുട്ടിന്റെ recipe യാണ് ഇന്ന് കാണിക്കാൻ പോകുന്നത്. അതിന് ഞാൻ ഒരു കപ്പ് അരിപ്പൊടി എടുത്തിട്ടുണ്ട്, പുട്ടുപൊടി കേട്ടോ. എന്നിട്ട് ഇതൊരു പാത്രത്തിൽ ഇട്ട് ആവശ്യത്തിന് ഉപ്പ് ഇടുക. ഉപ്പ് നോക്കിയിട്ടിടണേ, കൂടിപ്പോണ്ട. ആവശ്യത്തിന് ഉപ്പ് ഇട്ടതിന് ശേഷം അതേ കപ്പിൽ തന്നെ വെള്ളം എടുത്ത്, എന്നിട്ട് അതിന്റെ മുക്കാൽ ഭാഗം ഞാൻ ഇതിലൊഴിച്ചു കൊടുത്ത്, മുക്കാൽ ഭാഗം ഒഴിച്ചിട്ടുണ്ട്, കുറച്ച് ബാക്കി വെച്ചിട്ടുള്ള. ഇതുപോലെ ലൂസായിട്ട് തന്നെ ആക്കിയിട്ട് നമുക്ക് അടച്ചു വെക്കാം. ഒരു 10 മിനിറ്റ് അടച്ചു വെക്കണം, അതൊന്ന് കുതിരണം. അതിനുശേഷം നമുക്ക് ഒരു കപ്പ് അവിലെടുക്കാം. അപ്പോഴത്തേനത് കുതിരും. ഇതെല്ലാം ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് ഒരു കപ്പ് അവിലെടുത്തിട്ട് ഒന്ന് പൊടിച്ചെടുക്കുക. അധികം പൗഡർ പോലെ ആക്കണ്ട, ഒന്ന് പൊടിച്ചെടുത്തിട്ട് അപ്പത്തിന് ഇത് കുതിർന്ന് കണ്ട, കുതിർന്ന് വന്നു. അതിലോട്ടേക്ക് നമുക്ക് ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുത്തിട്ട് ഒന്ന് മിക്സ് ചെയ്യാം. അപ്പോഴിതിന് ഈ അരിയെല്ലാം ഒന്ന് ടൈറ്റായി.